പഠിച്ച തമ്പുരാൻ, എന്റെ കുഞ്ഞായിമുട്ടിയാണല്ലോ. രാവിലെ തന്നെ എന്തോ അലക്കാണാ ഓൻ കെട്ടിയിരിക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. കുഞ്ഞോ, ഇരിക്കേ. എന്തിയാ പപ്പാൻ്റെ രാവിലെ തന്നെയാണ് പോകുന്നു?
ഞായറാഴ്ചയാണ് കുടിക്കലേ, അപ്പൊ ഞാൻ അത് പറയാൻ വേണ്ടി വന്നാ.
അതിപ്പോ തജ്ജ് പറയാൻ പറഞ്ഞില്ലേ, ഞങ്ങളാണ് എത്തൂലേ. സാധനങ്ങളൊക്കെ വാങ്ങിക്കണം മാനോ. ഇനി കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങളും പാടെ വാങ്ങാണ്ട്.
പിന്നെ കുഞ്ഞു പറഞ്ഞേ, ഫ്രിഡ്ജ് നാല് ഡോറിൽ തന്നെ ആയിക്കോട്ടെ. ഓളതിൽ അട്ടള്ളി അതിന് വേണ്ടി ഒരു ഗ്യാപ്പ് ഇട്ടുക്കണു.
ആ, അതെന്തായാലും നന്നായി.
എ സിക്ക് എല്ലാ റൂമിലും പോയിന്റ് ഇട്ടു.
അത് പിന്നെ വേണല്ലോ. ആ.
പിന്നെ നിങ്ങൾ ഫൈവ് സ്റ്റാറിനെ നോക്കി വാങ്ങിക്കൊണ്ടേ. വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കായാലും കറണ്ട് ബില്ല് കുറയാലോ. അല്ല, ഇമ്മോടെ ചായ ഒന്നും പറഞ്ഞില്ല.
ഇമ്മ തിരുമ്പാൻ പോയതാ, ഓളിപ്പോ വരില്ല ഇനി.
തന്നെ? എന്നാലേ ഞാൻ പോയോ കേട്ടോ, അവിടെ കട്ടമണിക്കാരുള്ളതാ കേട്ടോ.
ഒറ്റ ഒന്നും വെള്ളം വെള്ളം.
മകൾ കുടിയിരിക്കാണ് അടുത്ത ഞായറാഴ്ച. എനിക്ക് കുറച്ച് കായ് വേണം. ഓൾക്കേ നാല് ഡോറുള്ള ഫ്രിഡ്ജാണ് ഓലെ വേണ്ടിയത്. പിന്നെ ഒരു രണ്ട് എ സി വേണം. അതിനെന്നെ കുറെ കായാവും വെച്ചറിയാം. അതെങ്കിലും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു തൊയിലും ഉണ്ടാവില്ല യൂസ് കഴിഞ്ഞ്.
കായ എനിക്ക് എത്ര വേണ്ട തരാം. പിന്നെ നമ്മളെ മലപ്പുറം കോട്ടപ്പടി പോലീസ് സ്റ്റേഷന് മേലെ ഹാപ്പി മാർട്ട് ഒരു പുതിയൊരു ഇലക്ട്രോണിക്സിന്റെ കട തുടങ്ങിയിരിക്കണം. അവിടെ പോലെ ഫാക്ടറിയിൽ നിന്ന് പുത്തും പുള്ളിയായിട്ട് ഒഴിവാക്കിയ പുത്തൻ പുതിയ സാധനങ്ങൾ കുറഞ്ഞ വിലക്കാൻ കിട്ടും. ചെ അവിടെ പോയിക്കോ.
Happy E Mart, Middle Hill, Malappuram. Factory outlet electronics ഗൃഹോപകരണങ്ങൾ കുറഞ്ഞ വിലയ്ക്ക്. ലക്ഷറി ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വലിയ വിലക്കുറവിൽ ഇനി സാധാരണക്കാരന് സ്വന്തമാക്കാം.
നമ്മളും കാണേണ്ട ഒരു കിനാവ്, വലിയ നിധി കിട്ടിയവൻ കാണുന്നൊരു കിനാവ്, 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 വലിയ ബാദുഷമാര് കാണുന്നൊരു കിനാവ്.